ഹലോ, അപ്പോഴേ നമ്മളിന്നൊരു കോളിഫ്ലവറാണ് വറുക്കുന്നത്. എൻ്റെ വീട്ടിലുണ്ടായതാണ്. അത് ഞാനെടുത്തത് ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ഇത്തിരി ചൂടുവെള്ളത്തിലിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കഴുകി വാരിയെടുത്ത് അതിലേക്ക് ദേ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായം പൗഡറ്, കോൺഫ്ലവറ്, അരിപ്പൊടി, പിന്നെ ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്. എന്നിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ആ മസാലയൊന്ന് പുരട്ടി വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് നേരം അതൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കിതൊന്ന് ഓരോ പീസ് പീസായിട്ട് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഞാൻ മസാല ഇത്തിരി കുറച്ചായിട്ടത്, ഒത്തിരി മസാല കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കുറവായിരിക്കും. ഇത് നല്ലതായിരിക്കുള്ളൂ മസാല കുറച്ചിടാം. അത് വറുത്തതിന് ശേഷം ഇത്തിരി പച്ചമുളകും കരിവേപ്പിലയും കൂടെ നമുക്ക് അതിൻ്റെ കൂടെ ഒന്ന് വറുത്തിടാം. അപ്പം ചായക്ക് നമുക്കൊരു സോസും കൂട്ടി കഴിക്കാം. കണ്ടോ, അപ്പം അതൊരു കഷ്ണം എടുത്തിട്ട് നമുക്ക് ആ സോസിൽ മുക്കി കഴിച്ചാലില്ലേ നല്ല.